സ്വന്തമായി നിർമ്മിച്ച ടൈൽ ഉപയോഗിച്ച് വീട്ടുമുറ്റം അലങ്കരിച്ച് എഴുപതുകാരൻ. കയ്പമംഗലം കൂരിക്കുഴി പതിനെട്ട് മുറി സ്വദേശി അടിപ്പറമ്പിൽ അബ്ദുള്ളക്കുട്ടിയാണ് പ്രായാധിക്യത്തിലും മാസങ്ങളെടുത്ത് പണിതീർത്ത ടൈലുകൾ ഉപയോഗിച്ച് വീട്ടുമുറ്റം മനോഹരമാക്കിയിരിക്കുന്നത്. ബന്ധുവീടുകളിലും മറ്റും വൈവിധ്യമാർന്ന തരത്തിലുള്ള ടൈലുകൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നത് കണ്ടാണ് അബ്ദുള്ളക്കുട്ടിക്കും സ്വന്തം വീടിന് മുന്നിലും ടൈൽ വിരിക്കണമെന്ന ആഗ്രഹം ജനിച്ചത്. എന്നാൽ ഇതിന്റെ നിർമ്മാണ ചെലവും മറ്റും അന്വേഷിച്ചപ്പോൾ മൂന്ന് ലക്ഷത്തിലധികം രൂപ വരുമെന്നറിഞ്ഞതോടെ ആഗ്രഹം നടക്കില്ലെന്നായി. പക്ഷേ പിന്മാറാൻ അബ്ദുള്ളക്കുട്ടി തയ്യാറായില്ല. സ്വന്തമായി ടൈൽ നിർമ്മിക്കാനായി അടുത്ത ശ്രമം. മക്കളുടെ പിന്തുണയും ലഭിച്ചു. നിർമ്മാണത്തിനായി പ്രത്യേക അച്ചുവാങ്ങി സിമന്റും മെറ്റലും മണലുമെല്ലാം പ്രത്യേക അനുപാതത്തിലെടുത്ത് പണി തുടങ്ങി. ദിവസം ഇരുപത് ടൈലുകളാണ് നിർമ്മിച്ചത്. മൂവായിരത്തി അറുന്നൂറ് ടൈലുകൾ നിർമ്മിച്ചു. ആകെയുള്ള ഇരുപത്തിനാല് സെന്റിൽ മക്കളുടെ വീട്ടുമുറ്റത്തുൾപ്പെടെ പൂർണ്ണമായും ടൈൽ വിരിച്ചു കഴിഞ്ഞു. ഏകദേശം ഒരു വർഷത്തിനടുത്ത് സമയമെടുത്തെങ്കിലും സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് അബ്ദുള്ളക്കുട്ടി. ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് ടൈൽ വിരിക്കുന്നതിനുൾപ്പെടെ ആകെ ചെലവ് വന്നത്. ആത്മവിശ്വാസവും പ്രയത്നിക്കാനുള്ള മനസ്സുമുണ്ടെങ്കിൽ ഒന്നിനും പ്രായം ഒരു തടസ്സമല്ലെന്നാണ് അബ്ദുള്ളക്കുട്ടിയുടെ കാഴ്ചപ്പാട്.
അതായത് ഞാൻ എൻ്റെ മറ്റു സുഹൃത്തുക്കളുടെ വീട്ടിലും അതേപോലെ ഓരോ സ്ഥലത്തുമൊക്കെ ചെല്ലുമ്പോൾ ഇതേപോലെ കട്ട വിരിച്ച് നല്ല ഭംഗിയിൽ കാണലുണ്ട്. അപ്പം എൻ്റെ മനസ്സിലും ഇങ്ങനെ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം വന്ന് അങ്ങനെ ഞാനതിന് അത് ചെയ്യുന്ന ആൾക്കാരെ പോയി പോയി കണ്ട് അവരിവിടെ വന്ന് അളന്ന്. അപ്പോൾ അവർ പറഞ്ഞ് രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റോളം ഉണ്ട് ഇത്. അപ്പോൾ അത് ചെയ്യണമെങ്കിൽ മൂന്ന് ലക്ഷത്തിലേറെ എങ്ങനെയായാലും മൂന്ന് മൂന്നര ലക്ഷം ഉറുപ്പ്യ വരും എല്ലാം കഴിയുമ്പോഴെന്ന് പറഞ്ഞ്. അത് ആലോചിച്ചപ്പോൾ എനിക്ക് സാമ്പത്തികമായിട്ട് അത് പറ്റൂലെന്ന് തോന്നി. ഇരുപതോളം അച്ചു വാങ്ങി അച്ചു വാങ്ങി ഇവിടെ കൊണ്ടുവന്ന് അതിൻ്റെ നിർമ്മാണ സിമൻറ്റ്, മെറ്റല്, എംസാൻഡ് പോലുള്ള സാധനങ്ങളൊക്കെ ഇറക്കിച്ച് ഒരു ദിവസത്തിൽ ഇരുപത് കട്ട വെച്ച് ഉണ്ടാക്കാൻ തുടങ്ങി. അങ്ങനെ ഏകദേശം ഒരു വർഷത്തോളം ഞാൻ കട്ടുണ്ടാക്കി. കട്ടുണ്ടാക്കിയതിന് ശേഷം യാ രണ്ട് ബംഗാളികളെ വിളിച്ച് ഇത് ആകെ വിരിച്ച്, അവർ ബംഗാളികളാണ് ഇത് ആകെ വിരിച്ച് സെറ്റാക്കിയത്. അത് കഴിഞ്ഞതിന് ശേഷം അത് ഉറപ്പിച്ചതിന് ശേഷം ഞാൻ ഞാൻ തന്നെ സ്വന്തം പെയിൻറ്റ് അടിച്ച് എല്ലാ പണിയും പൂർത്തീകരിച്ച് ഈ പറഞ്ഞ നിർമ്മാണം പൂർത്തീകരിച്ചപ്പോൾ എനിക്ക് ഒരു ലക്ഷത്തി ഇരുപതിനായിരം ഉറുപ്പ്യോളം ആയുള്ളൂ. പലരും ഇവിടെ വന്ന് ഇത് നോക്കി കണ്ടൊക്കെ പോയിട്ടുണ്ട്. അവർക്കും സ്വയം ചെയ്യാൻ ഇങ്ങനെ ചെറിയൊരു കാര്യം ചിലവിൽ ഇങ്ങനെ ചെയ്യാൻ അവർക്ക് പറ്റുമെന്നുള്ള ഇതൊക്കെ ചോദിച്ച് പോയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ ആവശ്യമുള്ള അവർക്ക് ഈ അച്ച് തരാമെന്നും പറഞ്ഞിട്ടുണ്ട്, ഫ്രീ ആയിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ കൊണ്ട് ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം എനിക്ക് തിരിച്ചു തന്നാൽ മതി, നിങ്ങൾ ഉണ്ടാക്കിക്കോളാൻ. അങ്ങനെ അവരോട് പറഞ്ഞിട്ട് പലരും വന്ന് എന്നെ അഭിനന്ദിച്ച് ഈ കാര്യത്തിൽ.